സൗദിയിൽ വിദേശികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് നികുതി ഏർപ്പെടുത്താൻ നീക്കം. ഇത് സംബന്ധമായ നിർദ്ദേശം സൗദി ഷൂറ കൌൺസിൽ പഠിച്ചുവരികയാണ്.
സൗദിയിൽ നിന്നും സമ്പാദിക്കുന്ന വരുമാനം സൗദിയിൽ തന്നെ ചെലവഴിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് പ്രധാനമായും ഈ നീക്കത്തിനു പിന്നിൽ. വിദേശികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് ആദ്യത്തെ വർഷം ആറ് ശതമാനം നികുതി ഈടാക്കാനാണ് നിർദ്ദേശം. പിന്നീടുള്ള ഓരോ വർഷവും നികുതി കുറയും. അഞ്ചാമത്തെ വർഷം മുതൽ നികുതി രണ്ട് ശതമാനമായിരിക്കും. General auditing bureau president Hussain Al അങ്കാരിയാണ് ഇതു സംബന്ധമായ കരട് നിയമം തയ്യാറാക്കി ഷൂറ കൌൺസിലിന് സമർപ്പിച്ചത്. കരടിന് ധനകാര്യ കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചതോടെയാണ് ഇതു സംബന്ധമായി പഠനം നടത്താൻ ഷൂറ കൌൺസിൽ തീരുമാനിച്ചത്. വിദേശികൾക്കുള്ള സർക്കാർ സേവനങ്ങൾ മെച്ചപ്പെടുത്തുക, നിയമവിരുദ്ധമായി പണം സമ്പാദിക്കുന്നത് തടയുക തുടങ്ങിയവയും ഈ നീക്കത്തിന് പിന്നിലുണ്ട്. വിദേശികളിൽ നിന്ന് ഈടാക്കുന്ന നികുതിയും ഈ രംഗത്തു നിന്നുള്ള പിഴസംഖ്യയും സൗദി മോണിറ്ററി ഏജൻസിയുടെ പ്രത്യേക അക്കൌണ്ടിൽ നിക്ഷേപിക്കും. സൗദിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നികുതി ഇല്ലാതെ കൈവശം വെക്കാവുന്ന തുക, നികുതി ഈടാക്കാനുള്ള മാർഗങ്ങൾ, നികുതി അടക്കാത്തവർക്കുള്ള ശിക്ഷ, നാട്ടിലേക്ക് അയക്കാവുന്ന പണത്തിന്റെ അളവ് തുടങ്ങിയവയെല്ലാം കരട് നിയമത്തിൽ വിശദമായി പറയുന്നു. നിയമം ലംഘിച്ചാൽ നികുതിക്ക് പുറമെ നികുതിക്ക് തുല്യമായ തുക പിഴ ഈടാക്കാനാണ് നിർദ്ദേശം. കുറ്റം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിക്കും. നിയമം പ്രാബല്യത്തിൽ വന്നാൽ ഒരു കോടിയോളം വരുന്ന വിദേശികൾക്ക് നാട്ടിലേക്ക് പണം അയക്കുന്നതിനുള്ള ചെലവ് കൂടും. Jaleel Kannamangalam, Asianet news, Jeddah.
Hira gold Gulf news സമർപ്പിക്കുന്നത്.
Hira Gold and Diamond, Gold Souk Al Balad, Jeddah.